ഹായ് ഹലോ, റീസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ചൈൽഡ് സൈക്കോളജി ആണ് അല്ലേ. കേട്ടിട്ടുകാർക്കും LPUPക്കാർക്കും മെയിനായിട്ട് വരുന്നൊരു സബ്ജക്റ്റാണ് ചൈൽഡ് സൈക്കോളജി. അതിലൊരു ടോപ്പിക്കാണ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ. ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഇതിലൊരുപാട് സൈക്കോളജിയുടെ ക്ലാസ്സുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. PYQ കൂടെ ഇൻക്ലൂഡാണ് കേട്ടോ. ഓരോ വീഡിയോയിലും PYQ previous year questions കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും, എന്തായാലും കണ്ടു നോക്കാം കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെക്കുറിച്ച് പഠിക്കാം. ഓക്കെ, അപ്പോൾ നോക്കാം ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ. 11-ാം പഞ്ചവത്സര പദ്ധതിയെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? മൻമോഹൻ സിംഗ് ആണ് കേട്ടോ. മൻമോഹൻ സിംഗ് ആണ് 11-ാം പഞ്ചവത്സര പദ്ധതിയെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് വിശേഷിപ്പിച്ചത്. ഓരോ പദ്ധതികളെക്കുറിച്ച് നമുക്ക് നോക്കാം അല്ലേ. ഫസ്റ്റ് വൺ വാർധാ വിദ്യാഭ്യാസ പദ്ധതി. വാർധാ വിദ്യാഭ്യാസ പദ്ധതി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. 1937 ഗാന്ധിജി മുന്നോട്ട് വെച്ച ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർധാ വിദ്യാഭ്യാസ പദ്ധതി. ഇപ്പോൾ വാർധാ വിദ്യാഭ്യാസ പദ്ധതി ആരാണ് മുന്നോട്ട് വെച്ചത്? ഗാന്ധിജിയാണ്. എന്ന്? 1937. വാർധാ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്നറിയാമോ? തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ് വാർധാ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യം. വാർധാ പദ്ധതി, ബേസിക് എഡ്യൂക്കേഷൻ, നൈൻ താലീം എന്നിങ്ങനെ പല പേരുകളിൽ ഈ ഒരു പദ്ധതി അറിയപ്പെടുന്നുണ്ട്. 8 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മാതൃഭാഷയിൽ നൽകുക എന്നുകൂടെ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. 8 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മാതൃഭാഷയിൽ നൽകുക എന്നുകൂടെ പറയുന്നുണ്ട്. നയീം താലീം അല്ലേ, ഈ പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് doctor Zakir Hussain committee. Doctor Zakir Hussain committee എന്ന് പറയുന്നത് നയി താലീം പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റി. ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത് 1938 കേട്ടോ. 1938 റിപ്പോർട്ട് സമർപ്പിച്ചത്. 1937 വാർധാ വിദ്യാഭ്യാസ പദ്ധതി മുന്നോട്ട് വെച്ചത് ആര്? ഗാന്ധിജി അല്ലേ. വാർധാ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്നായിരുന്നു. നയി താലീം, അതുപോലെ തന്നെ അടിസ്ഥാന വിദ്യാഭ്യാസം, ബേസിക് എഡ്യൂക്കേഷൻ എന്നൊക്കെ ഈ ഒരു വാർത്താ വിദ്യാഭ്യാസ പദ്ധതി അറിയപ്പെടുന്നുണ്ട്. 8 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം മാതൃഭാഷയിൽ നൽകുക എന്നുകൂടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നയി താലീം പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റി ഏതായിരുന്നു? ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റി ആയിരുന്നു സമർപ്പിച്ചത്. റിപ്പോർട്ട് സമർപ്പിച്ചത് 1938. Then ഗാന്ധിജിയുടെ നയി താലീം എന്ന പാഠ്യപദ്ധതി അടിസ്ഥാനമാക്കി കേന്ദ്ര സർക്കാർ 13 ഇന്ത്യൻ ഭാഷകളിൽ പുറത്തിറക്കിയ പുസ്തകം ഏതാണ്? എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ഗാന്ധിജീസ് നൈ താലീം എന്ന പുസ്തകമാണ് 13 ഇന്ത്യൻ ഭാഷകളിൽ പുറത്തിറക്കിയിട്ടുള്ളത് കേട്ടോ. എന്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്? ഗാന്ധിജിയുടെ നൈ താലീം എന്ന പാഠ്യപദ്ധതിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പുസ്തകത്തിൻ്റെ പേര് എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ഗാന്ധിജീസ് നൈ താലീം. പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ ലക്ഷ്യം. ഓക്കെ, ഒരു കാര്യം കൂടി ഓർത്തു വെച്ചോളൂ, ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളിൽ പെടുന്നത് എന്താണ്? സ്വാശ്രയത്വമാണ് കേട്ടോ. സ്വാശ്രയത്വമാണ് ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളിൽ പെടുന്ന ഒന്ന് കേട്ടോ. അടുത്ത പദ്ധതിയാണ് നമ്മളിപ്പോൾ പഠിച്ചത് വാർത്താ വിദ്യാഭ്യാസ പദ്ധതിയെക്കുറിച്ചാണ് ഗാന്ധിജിയുടെ അല്ലേ. ഇനി അടുത്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. കേട്ടിട്ടുണ്ടാവും അല്ലേ? ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിനെ കുറിച്ച് നമുക്ക് നോക്കാം. പ്രാഥമിക വിദ്യാലയങ്ങൾക്ക് അടിസ്ഥാനപരമായി ആവശ്യമായ പഠന സാഹചര്യങ്ങൾ ഒരുക്കുക എന്ന ഉദ്ദേശത്തോടെ നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. 1987 നിലവിൽ വന്നത് കേട്ടോ. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? പ്രാഥമിക വിദ്യാലയങ്ങൾക്ക് അടിസ്ഥാനപരമായി ആവശ്യമായ പഠന സാഹചര്യങ്ങൾ ഒരുക്കുക. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് നടപ്പിലാക്കിയത് ആരാണ്? രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധിയാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് നടപ്പിലാക്കിയത് എന്നാണ് 1987 കേട്ടോ. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക. ഓക്കെ, then ഭാഷാ പഠനത്തിന് പ്രോത്സാഹനം നൽകാനും ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഗ്രാമീണ വിദ്യാലയങ്ങളിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ഏറെയുള്ള പ്രദേശങ്ങളിലുമാണ് ഈ ഒരു പദ്ധതി പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതിയെ പോലെ തന്നെ മറ്റൊരു പദ്ധതിയാണ് ഓപ്പറേഷൻ ഡിജിറ്റൽ ബോർഡ്. ഓക്കെ, രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്ന് പറയുന്നത് 1987 അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വിദ്യാലയത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നതാണ്. ഭാഷാ പഠനത്തിന് ഇത് പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. പിന്നെന്താണ് ചെയ്തിട്ടുള്ളത്? ഗ്രാമീണ വിദ്യാലയങ്ങളിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ഏറെയുള്ള പ്രദേശങ്ങളിലുമാണ് ഈ ഒരു പദ്ധതി പ്രധാനമായും കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ഓപ്പറേഷൻ ഡിജിറ്റൽ ബോർഡ് എന്ന് പറയുന്നത് 1987 ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിന് അനുസൃതമായി എല്ലാ സ്കൂളുകളിലും മികച്ച ഡിജിറ്റൽ വിദ്യാഭ്യാസം നൽകുന്നതിനായി 2019 കേന്ദ്ര സർക്കാർ ആരംഭിച്ചൊരു പദ്ധതിയാണ് ഓപ്പറേഷൻ ഡിജിറ്റൽ ബോർഡ്. 2019 കേന്ദ്ര സർക്കാർ ആരംഭിച്ചൊരു പദ്ധതിയായിരുന്നു ഓപ്പറേഷൻ ഡിജിറ്റൽ ബോർഡ്. എന്തിനായിരുന്നു? എല്ലാ സ്കൂളുകളിലും മികച്ച ഡിജിറ്റൽ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. അടുത്ത പദ്ധതിയാണ് അവശ്യ പഠന നിലവാരം, minimum level of learning, MLL. കേട്ടിട്ടുണ്ടോ? MLL, minimum level of learning, അവശ്യ പഠന നിലവാരം. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജാതി മത ലിംഗഭേദമന്യേ എല്ലാ കുട്ടികൾക്കും തൃപ്തികരമായ നിലവാരത്തിൽ പഠനം ലഭ്യമാക്കുന്നതിനായി ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് അവശ്യ പഠന നിലവാരം.
Minimum level of learning MLL full form ചോദിച്ചിട്ടുണ്ട്. MLLൻ്റെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട്, പഠിച്ചു വയ്ക്കണം. മിനിമം ലെവൽ ഓഫ് ലേണിംഗ് കേട്ടോ. ഇതെന്തിനായിരുന്നു ആവിഷ്കരിച്ചത്? ജാതി മത ലിംഗഭേദമന്യേ എല്ലാ കുട്ടികൾക്കും തൃപ്തികരമായ നിലവാരത്തിൽ പഠനം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ് MLL. Okay, നാലാമത്തെ പദ്ധതിയാണ് DPEP, district primary education programme. പഠിച്ചു വെച്ചോളൂ, DPEPൻ്റെ full form district primary education programme. Okay, ഇതെന്താണ്? ഇതെന്തിനു വേണ്ടിയിട്ട് ആരംഭിച്ച പദ്ധതിയാണ്? പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ 1994 കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ച ഒരു പദ്ധതിയാണ് DPEP കേട്ടോ. പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ വേണ്ടിയിട്ട് 1994 കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതിയാണ്. Then ഈ DPEPയെ 2001 സർവശിക്ഷാ അഭിയാനിൽ ലയിപ്പിച്ചു. എപ്പോഴാണ് സർവശിക്ഷാ അഭിയാനിൽ ലയിപ്പിച്ചത്? 2001. നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് SSA, Sarva Shiksha Abhiyan. ഇതറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ. സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തത്തോടെ 2001-2002 നിലവിൽ വന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് SSA. അപ്പോൾ SSA എന്ന് പറഞ്ഞാൽ സർവശിക്ഷാ അഭിയാൻ എന്നാണ്. പിന്നെ സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തത്തോടെ, ഏതൊക്കെയാണ്? സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തത്തോടെ ഇന്ന് 2001 to 2002 നിലവിൽ വന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് SSA. 2010 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഉപയോഗപ്രദവും പ്രസക്തവുമായ പ്രാഥമിക വിദ്യാഭ്യാസം നൽകാൻ SSA ലക്ഷ്യമിട്ടിരുന്നു. ഓക്കെ, എപ്പോഴായിരുന്നു? 2010 കൂടിയിട്ട് അല്ലേ. എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്? 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഉപയോഗപ്രദവും പ്രസക്തവുമായ പ്രാഥമിക വിദ്യാഭ്യാസം നൽകാൻ SSA ലക്ഷ്യമിട്ടിരുന്നു. ഈ SSAക്ക് തുടക്കം കുറിച്ചത് ആരാണ്? AB Vajpayee ആണ് കേട്ടോ. AB Vajpayee ആണ് SSAക്ക് തുടക്കം കുറിച്ചത്. SSAയുടെ ആപ്തവാക്യമാണ്, നോട്ട് ചെയ്തോളൂ, സർവരും പഠിക്കുക സർവരും വളരുക. ഈ 2 പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. SSAക്ക് തുടക്കം കുറിച്ചത് AB Vajpayee ആണ്. SSAയുടെ ആപ്തവാക്യം സർവരും പഠിക്കുക സർവരും വളരുക. ഓക്കെ, SSAയുടെ ദേശീയ തലത്തിലുള്ള ഉപപദ്ധതിയാണ് പദേ ഭാരത് ബദേ ഭാരത്. പദേ ഭാരത് ബദേ ഭാരത് എന്ന് പറയുന്നത് SSAയുടെ ദേശീയ തലത്തിലുള്ള ഉപപദ്ധതിയാണ്. ഓക്കെ, SSAയുടെ മാതൃകയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതിയാണ് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ, RMSA. എന്താണ് RMSAൻ്റെ ഫുൾ ഫോം? എന്താണ്? രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ. ഇതെന്താണ്? SSAയുടെ മാതൃകയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതിയാണ് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ. 2009 മാർച്ചിലാണ് നിലവിൽ വന്നത്. ഈ സ്ക്രീനിൽ കാണിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതും കൂടെ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. SSA, RMSA, teacher education ഏതൊക്കെയാണ്? Sarva Shiksha Abhiyan SSA, RMSA എന്ന് പറയുന്നത് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷ അഭിയാൻ, ഓക്കെ, ടീച്ചർ എഡ്യൂക്കേഷൻ എന്നിവ ലയിപ്പിച്ച പുതിയ പദ്ധതിയാണ് സമഗ്ര ശിക്ഷ അഭിയാൻ. അപ്പോൾ സമഗ്ര ശിക്ഷ അഭിയാൻ എന്ന് പറയുന്നത് ഈ മൂന്ന് പദ്ധതിയും കൂടെ ലയിപ്പിച്ചതാണ്. SSAയും RMSAയും ടീച്ചർ എഡ്യൂക്കേഷനും കൂടെ ലയിപ്പിച്ച പുതിയ പദ്ധതിയാണ് സമഗ്ര ശിക്ഷ അഭിയാൻ. 2018-ലാണ് നിലവിൽ വന്നത്. സമഗ്ര ശിക്ഷാ അഭിയാൻ ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നു. അപ്പോൾ എന്താണ് സമഗ്ര ശിക്ഷാ അഭിയാൻ ചെയ്യുന്നത്? ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നു. കേരളത്തിലെ പ്രൈമറി സ്കൂളുകളിലെ കുട്ടികളുടെ മലയാള ഭാഷാ പരിജ്ഞാനം മെച്ചപ്പെടുത്തുന്നതിനായുള്ള സമഗ്ര ശിക്ഷാ അഭിയാൻ പദ്ധതിയാണ് മലയാള തിളക്കം. അപ്പോൾ മലയാള തിളക്കം എന്ന് കുറേ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത് എന്തിൻ്റെ പദ്ധതിയാണ്? സമഗ്ര ശിക്ഷാൻ പദ്ധതിയാണ്. സമഗ്ര ശിക്ഷാൻ അഭിയാൻ കൊണ്ടുവന്നൊരു പദ്ധതിയാണ് മലയാള തിളക്കം കേട്ടോ. എന്തിനു വേണ്ടിയിട്ട്? കേരളത്തിലെ പ്രൈമറി സ്കൂളുകളിലെ കുട്ടികളുടെ മലയാള ഭാഷാ പരിജ്ഞാനം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നോട്ട് ചെയ്ത് വെച്ചോളൂ. അതുപോലെ സർവ്വശിക്ഷാ അഭിയാൻ്റെ നേതൃത്വത്തിലുള്ള പദ്ധതിയാണ് നിപുൺ ഭാരത് പ്രോഗ്രാം. രണ്ടും തമ്മിൽ മാറിപ്പോവരുത്. സമഗ്ര ശിക്ഷാ അഭിയാൻ്റെ പദ്ധതിയാണ് മലയാള തിളക്കം. സർവ്വശിക്ഷാ അഭിയാൻ SSAൻ്റെ പദ്ധതിയാണ് നിപുൺ ഭാരത് പ്രോഗ്രാം കേട്ടോ. അപ്പോൾ നിപുൺ ഭാരത് പ്രോഗ്രാം എന്ന് പറയുന്നത് 2021 ജൂണിൽ വിദ്യാഭ്യാസ മന്ത്രാലയം 3 മുതൽ 9 വയസ്സ് വരെയുള്ള കുട്ടികളുടെ പഠന ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉദ്ദേശിച്ചുള്ള ഒരു പ്രോഗ്രാമാണ് നിപുൺ ഭാരത് പ്രോഗ്രാം എന്ന് പറയുന്നത്. എന്താണ് നിപുൺ ഭാരത് പ്രോഗ്രാം എന്ന് പറയുന്നത്? 3 മുതൽ 9 വയസ്സ് വരെയുള്ള കുട്ടികളുടെ പഠന ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉദ്ദേശിച്ചുള്ള ഒരു പ്രോഗ്രാമാണ് നിപുൺ ഭാരത് പ്രോഗ്രാം. സർവ്വശിക്ഷാ അഭിയാൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പദ്ധതിയാണ് നിപുൺ ഭാരത് പ്രോഗ്രാം. 2021 ജൂണിലാണ് കേട്ടോ വന്നേ. അടുത്ത പദ്ധതിയാണ് വിദ്യാഞ്ജലി. സ്കൂൾ കുട്ടികൾക്ക് പഠനേതര പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പ്രത്യേക വോളണ്ടിയർമാരെ നിയമിക്കുന്നൊരു പദ്ധതിയാണ് വിദ്യാഞ്ജലി. എന്താണ്? സ്കൂൾ കുട്ടികൾക്ക് പഠനേതര പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക വോളണ്ടിയർമാരെ നിയമിക്കുന്നൊരു പദ്ധതിയാണ് വിദ്യാഞ്ജലി. MHRDയുടെ ഒരു പദ്ധതിയാണ് കേട്ടോ MHRD. അപ്പോൾ എന്താണ് MHRD? Ministry of Human Resource Development എന്നാണ് MHRDയുടെ full form, Ministry of Human Resource Development. അപ്പോൾ MHRD കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് വിദ്യാഞ്ജലി എന്ന് പറയുന്നത്. സർവ്വശിക്ഷാ അഭിയാൻ കൊണ്ടുവന്ന പദ്ധതിയാണ് നിപുൺ ഭാരത് പ്രോഗ്രാം എന്ന് പറയുന്നത്. സമഗ്ര ശിക്ഷാ അഭിയാൻ കൊണ്ടുവന്ന പദ്ധതിയാണ് മലയാള തിളക്കം. ഓക്കെ, അടുത്ത പദ്ധതിയാണ് Diksha. Digital infrastructure for knowledge sharing എന്നാണ് ഫുൾ ഫോം കേട്ടോ. Digital infrastructure for knowledge sharing. അപ്പോൾ ഈ ദീക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം അധ്യാപകരുടെ അധ്യാപനത്തിനും അറിവിനും തൊഴിൽപരമായ വികസനത്തിനും വേണ്ടി തയ്യാറാക്കിയ പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഇത് ദീക്ഷ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തിനാണ്? അധ്യാപകരുടെ അധ്യാപനത്തിനും അറിവിനും തൊഴിൽപരമായ വികസനത്തിനും വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണിത്. ഇത് തയ്യാറാക്കിയത് ആരാണ്? കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയമാണ് കേട്ടോ. അടുത്ത പദ്ധതിയാണ് സ്കൂൾ ചലോ. സ്കൂൾ ചലോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നതിനും അവരെ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിനുമായി തെക്കൻ കാശ്മീരിൽ ഇന്ത്യൻ ആർമി ആരംഭിച്ച പുതിയ ദൗത്യമാണ് സ്കൂൾ ചലോ. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നതിനും അവരെ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് തെക്കൻ കാശ്മീരിൽ ഇന്ത്യൻ ആർമി ആരംഭിച്ച, ആരാണ്? ഇന്ത്യൻ ആർമിയാണ് ആരംഭിച്ച ഒരു പുതിയ ദൗത്യമാണ് സ്കൂൾ ചലോ. അടുത്ത പദ്ധതിയാണ് ദേശീയ ബാലഭവൻ. 5 മുതൽ 16 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പദ്ധതിയാണ് ദേശീയ ബാലഭവൻ. എന്താണ് ദേശീയ ബാലഭവന്റെ ലക്ഷ്യം? 5 മുതൽ 16 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ ഉന്നമനം. ഓക്കെ, ഇനി ദേശീയ ബാലഭവന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ചോളൂ. ദേശീയ ബാലഭവന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ദേശീയ ബാലഭവൻ സ്ഥാപിച്ചത് ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. ജവഹർലാൽ നെഹ്റു ആണ് ദേശീയ ബാലഭവൻ സ്ഥാപിച്ചത്. ദേശീയ ബാലഭവന്റെ ആദ്യ ചെയർമാൻ എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയാണ് കേട്ടോ. ഇന്ദിരാഗാന്ധിയാണ് ദേശീയ ബാലഭവന്റെ ആദ്യ ചെയർമാൻ സ്ഥാപിച്ചത്. ദേശീയ ബാലഭവൻ സ്ഥാപിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഓക്കെ, അടുത്ത പദ്ധതി, ഞാനിത് ടൈപ്പ് ചെയ്യുന്നത് ഫോണിലാണ്. സോ അക്ഷരത്തെറ്റുകൾ ഉണ്ടാവാം, നമ്മൾ ഉദ്ദേശിച്ചൊരു അക്ഷരം ഫോണിൽ കിട്ടണം എന്നില്ല. സോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. പെൺകുട്ടികളുടെ ശാക്തീകരണം, വിദ്യാഭ്യാസം എന്നിവ ലക്ഷ്യമാക്കി രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ട 100 ജില്ലകളിൽ നടപ്പിലാക്കുന്ന കേന്ദ്രാവിഷ്കരണ പദ്ധതിയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. എന്താണ്? പെൺകുട്ടികളുടെ ശാക്തീകരണം, വിദ്യാഭ്യാസം എന്നിവ ലക്ഷ്യമാക്കിക്കൊണ്ട് രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ട 100 ജില്ലകളിൽ നടപ്പിലാക്കുന്ന കേന്ദ്രാവിഷ്കരണ പദ്ധതിയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. ഓക്കെ, അടുത്ത പദ്ധതിയാണ് ഉച്ചഭക്ഷണ പദ്ധതി, mid day meal MDM. School വിദ്യാർത്ഥികൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനായി നടപ്പാക്കി വരുന്ന ഒരു പദ്ധതിയാണ് ഉച്ചഭക്ഷണ പദ്ധതി. എന്തിനാണ്? സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനായിട്ട് നടപ്പാക്കി വരുന്നൊരു പദ്ധതിയാണ് ഉച്ചഭക്ഷണ പദ്ധതി. 1995 ഓഗസ്റ്റ് 15-നാണിത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ സ്കൂൾ ഭക്ഷണ പരിപാടി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഉച്ചഭക്ഷണ പദ്ധതിയാണ് കേട്ടോ. നോട്ട് ചെയ്ത് വെച്ചോളൂ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ഉച്ചഭക്ഷണ പദ്ധതിയാണ് ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ സ്കൂൾ ഭക്ഷണ പരിപാടി എന്ന് പറയുന്നത്. അടുത്ത പദ്ധതിയാണ് പ്രഗതി കേട്ടോ, സ്കോളർഷിപ്പ് ഫോർ ഗേൾസ് സ്റ്റുഡൻസ്.
പെൺകുട്ടികളുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള സ്കോളർഷിപ്പൊക്കെ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് പ്രഗതി എന്ന് പറയുന്നത്. പെൺകുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നതിനായി All India Council for Technical Education AICTE ആരംഭിച്ചൊരു പദ്ധതിയാണ് പ്രഗതി കേട്ടോ. എന്തിനു വേണ്ടിയായിരുന്നു? പെൺകുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നതിന് വേണ്ടിയിട്ട് All India Council for Technical Education കേട്ടോ, AICTE, important ആണ്, നോട്ട് ചെയ്ത് വെച്ചോളൂ, ആരംഭിച്ചൊരു പദ്ധതിയാണ് പ്രഗതി എന്ന് പറയുന്നത്. 8 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ 2 പെൺകുട്ടികൾക്കാണ് സ്കോളർഷിപ്പിന് അർഹതയുള്ളത്. എത്ര? 8 ലക്ഷം രൂപയിൽ താഴെയുള്ള വാർഷിക വരുമാനമുള്ള കുടുംബത്തിന് കേട്ടോ. അതും 2 പെൺകുട്ടികൾക്കാണ് സ്കോളർഷിപ്പിന് അർഹതയുള്ളത്. ഒരു വർഷം നൽകുന്ന ആകെ സ്കോളർഷിപ്പുകളുടെ എണ്ണം എന്ന് പറയുന്നത് 4000 പേർക്കാണ് ഒരു വർഷം പ്രഗതി സ്കോളർഷിപ്പ് നൽകുന്നത്. ഓക്കെ, പദ്ധതി പ്രകാരം ട്യൂഷൻ ഫീസായി പരമാവധി 30,000 രൂപയും മറ്റ് ചിലവുകൾക്കായി ഓരോ മാസവും 2000 രൂപയും, അതായത് 10 മാസത്തേക്കാണ് 2000 എന്ന് പറയുന്നത് കേട്ടോ, നൽകുകയും ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതായത് ട്യൂഷൻ ഫീസായിട്ട് പരമാവധി 30,000 രൂപയും പ്രഗതി നൽകുന്നുണ്ട്. അതുപോലെ മറ്റു ഫീസുകൾക്കായിട്ട് ഓരോ മാസം, മറ്റ് ചിലവുകൾക്കായിട്ട് ഓരോ മാസവും 2000 രൂപ, അതായത് 10 മാസത്തേക്ക് 2000 രൂപയും നൽകുന്നുണ്ട്. ഓക്കെ, അടുത്ത പദ്ധതിയാണ് Saksham, scholarship for differently abled students. Okay, ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്നതിനു വേണ്ടിയുള്ള പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നതിനായി AICTE ആരംഭിച്ച പദ്ധതിയാണ് സാക്ഷം. ഓക്കെ, അപ്പോൾ സാക്ഷം ആരാണ് ആരംഭിച്ചത്? AICTE അല്ലേ, All India Council for Technical Education. Pragati ആരംഭിച്ചതും സാക്ഷം ആരംഭിച്ചതും AICTE തന്നെയാണ് കേട്ടോ. പ്രഗതി എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനമൊക്കെ നൽകാൻ വേണ്ടിയിട്ടാണ് പ്രഗതി ആരംഭിച്ചത്. എന്നാൽ സാക്ഷം ആരംഭിച്ചത് എന്തിനാണ്? ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. 8 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്കാണ് സ്കോളർഷിപ്പിന് അർഹതയുള്ളത് കേട്ടോ. 8 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്കാണ് സ്കോളർഷിപ്പിന് അർഹതയുള്ളത്. പ്രഗതിയിലാണെങ്കിൽ എന്താണ്? 8 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ 2 പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പിന് അർഹതയുണ്ട്. എന്നാൽ സാക്ഷ്യത്തിലാണെങ്കിൽ 8 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്കാണ് സ്കോളർഷിപ്പ് കേട്ടോ. ഒരു വർഷം നൽകുന്ന ആകെ സ്കോളർഷിപ്പുകളുടെ എണ്ണം 1000ആണ്. സാക്ഷ്യത്തിലെ കാര്യമാണ് പറയുന്നത്. സാക്ഷ്യത്തിൽ ഒരു വർഷം നൽകുന്ന ആകെ സ്കോളർഷിപ്പുകളുടെ എണ്ണം 1000ആണ്. എന്നാൽ പ്രഗതിയിൽ എന്താണ്? ഒരു വർഷം നൽകുന്ന ആകെ സ്കോളർഷിപ്പുകളുടെ എണ്ണം 4000ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്, കറക്റ്റായിട്ട് പഠിച്ചു പോവുക കേട്ടോ. സാക്ഷ്യത്തിൽ 1000 പേർക്കാണ് ഒരു വർഷം സ്കോളർഷിപ്പ് നൽകുന്നത്. ഓക്കെ, പദ്ധതി പ്രകാരം ട്യൂഷൻ ഫീസായി പരമാവധി 30,000 രൂപയും മറ്റു ചിലവുകൾക്കായി ഓരോ മാസവും 2000 രൂപയും അതായത് 10 മാസത്തേക്ക് നൽകുന്നു. അത് കറക്റ്റ് തന്നെയാണ്. പ്രഗതിയിലും സാക്ഷ്യത്തിലും ഒന്ന് തന്നെയാണ്. എന്ത്? ട്യൂഷൻ ഫീസായിട്ട് 30,000 രൂപയും മറ്റു ചിലവുകൾക്കായിട്ട് ഓരോ മാസവും 2000 രൂപ, അതായത് 10 മാസത്തേക്ക് 2000 രൂപയും നൽകുന്നു. ഓരോ മാസം കൊടുക്കുന്നുണ്ട്, 10 മാസത്തേക്ക് മാത്രം. ഓക്കെ, പ്രഗതി സാക്ഷം പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നത് മാനവ വിഭവശേഷി മന്ത്രാലയമാണ് കേട്ടോ. മാനവ വിഭവശേഷി മന്ത്രാലയമാണ് പ്രഗതിക്കും സാക്ഷം എന്നീ ഈ രണ്ട് പദ്ധതികൾക്കും നേതൃത്വം നൽകുന്നത് മാനവ വിഭവശേഷി മന്ത്രാലയമാണ്. എന്നാൽ നിലവിൽ വിദ്യാഭ്യാസ മന്ത്രാലയമാണ് എന്ത് ചെയ്യുന്നത്? ഈ പദ്ധതികൾക്ക് പ്രഗതിക്കായാലും സാക്ഷ്യത്തിനായാലും നേതൃത്വം നൽകുന്നത് നിലവിൽ വിദ്യാഭ്യാസ മന്ത്രാലയമാണ്. അടുത്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് നവോദയ വിദ്യാലയം. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ നവോദയ വിദ്യാലയം. നവോദയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കാനുള്ള പദ്ധതി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ നയമാണ് 1986 ദേശീയ വിദ്യാഭ്യാസ നയം. അപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയമാണ് എന്ത് ചെയ്തത്? നവോദയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കാനുള്ള പദ്ധതി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ നയം. നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ച പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി കേട്ടോ. നോട്ട് ചെയ്ത് വെച്ചോളൂ, ചോദിച്ചിട്ടുള്ളതാണ്. രാജീവ് ഗാന്ധിയാണ് നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ചത് കേട്ടോ. 1986. ഓക്കെ. 1860 സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ടിൻ്റെ കീഴിലാണ് നവോദയ വിദ്യാലയങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നവോദയ വിദ്യാലയങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്തിൻ്റെ കീഴിലായിരുന്നു? സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് 1860. ഇന്ത്യയിൽ നവോദയ സ്കൂളുകൾ ഇല്ലാത്ത ഏക സംസ്ഥാനം ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആണ്, PYQ ആണ് കേട്ടോ. തമിഴ്നാടാണ് ഇന്ത്യയിൽ നവോദയ സ്കൂളുകൾ ഇല്ലാത്ത ഏക സംസ്ഥാനം തമിഴ്നാടാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൽ എല്ലാ ജില്ലയിലും ഓരോ നവോദയ വിദ്യാലയങ്ങളാണ് ഉള്ളത് കേട്ടോ. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഓരോ നവോദയ വിദ്യാലയങ്ങളുണ്ട്. ജവഹർ നവോദയ വിദ്യാലയങ്ങൾ എന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന ഈ പദ്ധതിയിൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ സ്ഥാപിക്കുകയും അതിൽ ഗ്രാമീണ പ്രതിഭകളെ പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നു. അപ്പോൾ എന്താ ഇവിടെ പറയുന്നത്? ജവഹർ നവോദയ വിദ്യാലയങ്ങൾ എന്ന് പൊതുവെ എന്തിനറിയപ്പെടുന്നുണ്ട്? നവോദയ വിദ്യാലയങ്ങളെ അറിയപ്പെടുന്നുണ്ട്. ഈ പദ്ധതിയിൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ സ്ഥാപിക്കുകയും അത് ഗ്രാമീണ പ്രതിഭകളെ പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നു. ഓക്കെ. കഴിവുകളുള്ള കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് പരിമിതികളില്ലാതെ സ്വാംശീകരിക്കുകയും സംയോജിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നവോദയ വിദ്യാലയത്തെക്കുറിച്ച് എന്തൊക്കെയാണ് പഠിച്ചത്? നവോദയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കാനുള്ള പദ്ധതി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ നയം ഏതാണ്? 1986 ദേശീയ വിദ്യാഭ്യാസ നയമാണ്. നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ച പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധിയാണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ. 1860 സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ടിൻ്റെ കീഴിലാണ് നവോദയ വിദ്യാലയങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ പഠിച്ചു. ഇന്ത്യയിൽ നവോദയ വിദ്യാലയങ്ങൾ ഇല്ലാത്ത ഏക സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണെന്ന് നമ്മൾ പഠിച്ചു. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഓരോ നവോദയ വിദ്യാലയങ്ങളാണ് ഉള്ളത്. ജവഹർ നവോദയ വിദ്യാലയങ്ങൾ എന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന ഈ പദ്ധതിയിൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ സ്ഥാപിക്കുകയും അത് ഗ്രാമീണ പ്രതിഭകളെ പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നു. പിന്നെന്താ പഠിച്ചത്? കഴിവുകളുള്ള കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് പരിമിതികൾ ഇല്ലാതെ സ്വാംശീകരിക്കുകയും സംയോജിപ്പിക്കുകയും ചെയ്യുന്നു. കുടുംബത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ ഗ്രാമീണ മേഖലയിൽ നിന്ന് കഴിവുള്ള കുട്ടികൾക്ക് മൂല്യങ്ങൾ, പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം, സാഹസിക പ്രവർത്തനങ്ങൾ, ശാരീരിക വിദ്യാഭ്യാസം എന്നിവ അടങ്ങുന്ന നല്ല നിലവാരമുള്ള ആധുനിക വിദ്യാഭ്യാസം നൽകുന്നതാണ് നവോദയ വിദ്യാലയങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നവോദയ വിദ്യാലയത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്തത് ഇതും കൂടെ നോട്ട് ചെയ്ത് വെച്ചോളൂ.
യുനെസ്കോൻ്റെ ഫുൾ ഫോം എന്താ? United Nations Educational Scientific and Cultural Organisation. എന്താണ് അത് ചോദിച്ചിട്ടുള്ളതാണ്. United Nations Educational Scientific and Cultural Organisation 1945-ലാണ് കേട്ടോ ഇത് രൂപീകൃതമായത്. Then UNESCO വളരെയധികം പ്രശംസിച്ച നിരക്ഷരതാ നിർമ്മാർജ്ജന പദ്ധതിയാണ് National Literacy Mission. Okay, National Literacy Mission എന്ന് പറയുന്നത് യുനെസ്കോ വളരെയധികം പ്രശംസിച്ച നിരക്ഷരതാ നിർമ്മാർജ്ജന പദ്ധതിയാണ് കേട്ടോ. എന്താണ്? നിരക്ഷരതാ നിർമ്മാർജ്ജന പദ്ധതിയാണ് നാഷണൽ ലിറ്ററസി മിഷൻ. ഓക്കെ, സാക്ഷരത എന്നാൽ അച്ചടിച്ചതോ എഴുതപ്പെട്ടതോ ആയ ഭാഷ സന്ദർഭോചിതമായി മനസ്സിലാക്കാനും ബോധ്യമാക്കാനും സൃഷ്ടിക്കാനും വിനിമയം ചെയ്യാനും ഉപയോഗിക്കാനുമുള്ള കഴിവ് എന്നഭിപ്രായപ്പെട്ട സംഘടനയാണ് യുനെസ്കോ. അപ്പോൾ യുനെസ്കോ ഇങ്ങനെയാണ് അഭിപ്രായപ്പെട്ടത്. എന്തിനെ? സാക്ഷരതയെ അല്ലേ? എന്താണ് സാക്ഷരത? അച്ചടിച്ചതോ എഴുതപ്പെട്ടതോ ആയ ഭാഷ സന്ദർഭോചിതമായി മനസ്സിലാക്കാനും ബോധ്യമാക്കാനും സൃഷ്ടിക്കാനും വിനിമയം ചെയ്യാനും ഉപയോഗിക്കാനുമുള്ള കഴിവ് ആണ് സാക്ഷരത എന്നഭിപ്രായപ്പെട്ട സംഘടനയാണ് യുനെസ്കോ കേട്ടോ. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ്, PYQ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ചോളൂ. ഞാൻ ഈ വീഡിയോയിൽ മൊത്തം PYQ ഒക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മാക്സിമം not ചെയ്ത് വെക്കുക, അത് പഠിക്കുക കേട്ടോ. ദേശീയ സാക്ഷരതാ മിഷൻ പ്രവർത്തനം ആരംഭിച്ച വർഷം. ദേശീയ സാക്ഷരതാ മിഷൻ പ്രവർത്തനം ആരംഭിച്ച വർഷമാണ് 1988 കേട്ടോ. ഔഷധ വിതരണ രംഗത്തെ വിദ്യാഭ്യാസ നിരീക്ഷണ സംവിധാനം അറിയപ്പെടുന്നത് ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യ എന്നാണ്. അപ്പോൾ ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഔഷധ വിതരണ രംഗത്തെ വിദ്യാഭ്യാസ നിരീക്ഷണ സംവിധാനം അറിയപ്പെടുന്നൊരു പേരാണ് ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ബോസ്റ്റൺ സ്കൂളുകളുടെ പ്രവർത്തനം ഏത് വിഭാഗത്തിന് വേണ്ടിയാണ്? ബാലകുറ്റവാളികൾക്ക് വേണ്ടിയാണ് ബോസ്റ്റൺ സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് കേട്ടോ. ബോസ്റ്റൺ സ്കൂളുകൾ ആർക്കാണ്? ബാലകുറ്റവാളികൾക്ക്. 2019 നീതി ആയോഗ് പുറത്തുവിട്ട സ്കൂൾ എഡ്യൂക്കേഷൻ ക്വാളിറ്റി ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പോൾ നമ്മുടെ കേരളം എന്താണ്? 2019 നീതി ആയോഗ് പുറത്തുവിട്ട സ്കൂൾ എഡ്യൂക്കേഷൻ ക്വാളിറ്റി ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ ഒരു സംസ്ഥാനമാണ് കേരളം കേട്ടോ. അടുത്തത് വിക്ടേഴ്സാണ്. വിക്ടേഴ്സിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം അല്ലേ? കൊറോണ കാലത്തൊക്കെ വിക്ടേഴ്സ് കൈറ്റൊക്കെ നമുക്ക് എന്തായാലും പരിചിതമാണ്. അപ്പോൾ നമുക്ക് നോക്കാം Victers. Versatile ICT enabled resource for students. എന്താണ് full form? Versatile ICT enabled resource for students. Okay. School കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച കൈറ്റ് നേതൃത്വം നൽകുന്ന വിദ്യാഭ്യാസ ടെലിവിഷൻ ചാനലാണ് വിക്ടേഴ്സ്. എന്താണ്? സ്കൂൾ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരാണ്? പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച കൈറ്റിൻ്റെ നേതൃത്വത്തിൽ നൽകുന്ന വിദ്യാഭ്യാസ ടെലിവിഷൻ ചാനലാണ് വിക്ടേഴ്സ് കേട്ടോ. വിദ്യാഭ്യാസ ഉപഗ്രഹമായ എജുസാറ്റ്. ഓക്കെ, വിദ്യാഭ്യാസ ഉപഗ്രഹം ഏതാണ്? എജുസാറ്റ് ആണ് അല്ലേ. എജുസാറ്റ് വഴി 2004 ആരംഭിച്ച വിദ്യാഭ്യാസ പരിപാടിയാണ് വിക്ടേഴ്സ്. വിക്ടേഴ്സ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് APJ Abdul കലാമാണ് കേട്ടോ. APJ Abdul കലാമാണ് വിക്ടേഴ്സ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. വിക്ടേഴ്സ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത വർഷമാണ് 2005 ജൂലൈ 28. ഓക്കെ, 2005 ജൂലൈ 28-നാണ് വിക്ടേഴ്സ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ വിദ്യാഭ്യാസ ഉപഗ്രഹമായ എജുസാറ്റ് വഴി 2004 ആരംഭിച്ചൊരു വിദ്യാഭ്യാസ പരിപാടിയാണ് വിക്ടേഴ്സ്. മാറിപ്പോവരുത്, ആരംഭിച്ചത് 2004-ലാണെങ്കിലും ഉദ്ഘാടനം ചെയ്തത് 2005-നാണ് കേട്ടോ. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ കായിക വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുന്നത് YMCA Madras. YMCA Madras എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ കായിക വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗേൾസ് സ്കൂൾ സ്ഥാപിച്ചത് ജ്യോതിറാവ് ഫുലെയും ഭാര്യ സാവിത്രിബായി ഫുലെയും കൂടെ ചേർന്നിട്ടാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഗേൾസ് സ്കൂൾ സ്ഥാപിച്ചത്. എപ്പോൾ? 1848 പൂനെയിലാണ് കേട്ടോ. ജ്യോതിറാവ് ഫുലെയും ഭാര്യ സാവിത്രിബായി ഫുലെയും കൂടെ ചേർന്നിട്ടാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഗേൾസ് സ്കൂൾ സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോളേജ് ബെതുൻ കോളേജാണ്. ബെതുൻ കോളേജാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോളേജ്. ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നത്? കൊൽക്കത്തയിലാണ്. 1879-നാണ് ബെതുൻ കോളേജ് നിർമ്മിതമായത്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യ വനിതാ ബിരുദധാരി എന്ന് പറയുന്നത് കാദംബിനി ഗാംഗുലിയാണ് കേട്ടോ. കാദംബിനി ഗാംഗുലിയാണ് ഇന്ത്യയിലെ ആദ്യ വനിതാ ബിരുദധാരി. ഓക്കെ, കൊൽക്കത്ത സർവകലാശാലയിൽ നിന്നാണ് ബിരുദം നേടിയത് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ഹോമിയോപ്പതി കോളേജും സയൻസ് കോളേജും ആരംഭിച്ചത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ഓക്കെ, കൊൽക്കത്തയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹോമിയോപ്പതി കോളേജും സയൻസ് കോളേജും ആരംഭിച്ചത്. നോട്ട് ചെയ്ത് വെച്ചോളൂ, ഈ പറയുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കൊൽക്കത്തയിലാണ്. അടുത്തത് ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം. ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഡെറാഡൂൺ ആണ്. ഡെറാഡൂൺ ആണ് ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രൈമറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മണിപ്പൂരിലാണ്. ലോക്താക്. മണിപ്പൂരിലെ ലോക്താകിലാണ് എന്ത്? ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രൈമറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ, ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. എന്തൊക്കെയാണ് പഠിച്ചത്? വാർത്താ വിദ്യാഭ്യാസ പദ്ധതിയെക്കുറിച്ച് പഠിച്ചു, ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിനെ കുറിച്ച് പഠിച്ചു, പിന്നെ SSAനെ കുറിച്ച് പഠിച്ചു, പിന്നെ വിദ്യാഞ്ജലിയെക്കുറിച്ച് പഠിച്ചു, നവോദയ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിച്ചു, യുനെസ്കോനെ കുറിച്ച് പഠിച്ചു, ഉച്ചഭക്ഷണ പദ്ധതിയെ കുറിച്ച് പഠിച്ചു, പ്രഗതി, സാക്ഷ്യം, ദേശീയ ബാലഭവൻ, ഇതൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെക്കുറിച്ച് നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, നല്ല രീതിയിൽ പഠിക്കുക, ഇടയ്ക്ക് റിവൈസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Okay, bye.